ഹലോ ഫ്രണ്ട്സ്, ഞാൻ ShahanaAjmal. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഇന്ന് ഞാനല്ല കേട്ടോ കുക്ക് ചെയ്യുന്നത്, ഇന്ന് നമ്മുടെ ഇക്കായാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇക്ക ചിക്കൻ കറി വെക്കാനുള്ള സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. വറുത്ത ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതാണ് ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ആ എണ്ണയിലേക്ക് സവാള ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതേ സവാള നന്നായി വയന്ന് ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും ഞാൻ ഇതിനാവശ്യത്തിനുള്ള പൊടികളൊക്കെ എടുക്കാം. ഞാനിവിടെ മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവിനനുസരിച്ചൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് ഈ വയന്ന് വന്ന സവാളയിലേക്ക് തക്കാളി ഇട്ട് വഴറ്റുന്നുണ്ട്. തക്കാളി ഇടുമ്പം നല്ലൊരു കളറ് നമ്മുടെ ചിക്കൻ കറിക്ക് കിട്ടും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തക്കാളി ഇട്ട് ഇനി ആ തക്കാളി ഒന്ന് വെന്ത് ഉടയുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ദേ ഇതാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ്. ഇതെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സവാള തക്കാളിയും കൂടെ വയന്ന് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇക്കായാട്ടോ ഇന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇക്കായുടെ ചിക്കൻ കറി എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ പൊടികളും കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഊറ്റി തിളപ്പിക്കുമ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ പൊടികളെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമുളക് മാറുന്ന വരെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഉപ്പും എരിവൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വെള്ളം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഗ്രേവി പരുവത്തിനാണ് നമ്മൾ വെക്കുന്നത്. അതായത് വറുത്ത ചിക്കൻ കറി, ബിരിയാണിക്കുള്ള ചിക്കൻ കറി ആയിട്ടോ വെക്കുന്നത് കൊണ്ട് ഒത്തിരി വെള്ളമായി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതെല്ലാം നമ്മുടെ ഇക്ക തന്നെയായിട്ടോ ചെയ്യുന്നത്. ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചിക്കൻ എല്ലാം കൂടെ അതിൽ മിക്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ പീസിലേക്ക് എല്ലാ ഗ്രേവിയും പിടിക്കുന്ന രീതിയിൽ
ഗ്രേവി പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി. കാരണം വറുത്ത ചിക്കൻ ആയതുകൊണ്ട് അധികം ഇനി വേകാനൊന്നുമില്ല, നന്നായിട്ട് വെന്തത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് തീ ഓഫാക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി, വറുത്ത ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ട് കിട്ടും ഫ്രണ്ട്സ്. അപ്പോൾ ഇതായി ഞാനൊരു മൂടി കൊടുത്തിട്ടുണ്ട് മൂടി വെക്കാൻ. ഇത് മൂടി ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി സെറ്റായി കിട്ടും. അപ്പം ഞാനത് അതിന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നപ്പം ദേ നമ്മുടെ ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇക്കായാണ് വെച്ചേക്കണത്. ഇക്ക വെക്കുമ്പോൾ ഇച്ചിരി മുളക് പൊടിയൊക്കെ അധികം ഇടും കേട്ടോ, ഇക്കാക്ക് നന്നായിട്ട് എരിവ് ഇഷ്ടമായതുകൊണ്ട്. അപ്പം അതേ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇട്ട് കഴിഞ്ഞപ്പം നല്ല കളർ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ഇക്ക വെച്ച ചിക്കൻ കറി.
നമ്മുടെ ചിക്കൻ കറി.
എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you friends.